ഇന്ന് നമുക്ക് നാടൻ രീതിയിൽ മീൻ പീര വറ്റിച്ചത് റെഡിയാക്കി എടുത്താലോ? അതിനായി ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് തിരുമ്മിയ നാളികേരം, മൂന്ന് വറ്റൽമുളക്, ഒരു സബോള പൊടി പൊടിയായി അരിഞ്ഞത്, അഞ്ച് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത്, ഒരു കുടമ്പുളി എടുത്തിട്ടുണ്ട്. ഇത് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. പിന്നെ ഒരു അര കിലോ കൊഴുവ മീനും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ആദ്യം വറ്റൽമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് തിരുമ്മിയ നാളികേരവും പച്ചമുളകും വെളുത്തുള്ളിയും സബോളയും ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇതുപോലെ വേണം ക്രഷ് ചെയ്തെടുക്കാൻ. ഇനി ഇതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഏത് ചട്ടിയിലാണോ മീൻ വെക്കണേ വെച്ചാൽ ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും ഒഴിച്ചു കൊടുക്കണം. മീൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കൊടംപുളി കുതിർത്ത വെള്ളത്തോട് കൂടിയിട്ട് ഇട്ട് കൊടുക്കണം. പുളി അധികമാവാൻ പാടില്ല. അപ്പം അതിന് അതിനനുസരിച്ച് പുളി എടുത്തോളൂ. ഇനി ഇതിലേക്ക് മീൻ ഇട്ട് കൊടുത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇത് സ്റ്റൗവിൽ വെച്ച് ആദ്യം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വെച്ച് കൊടുക്കണം. ഒന്ന് തിളച്ച് വന്നാൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യണം. ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. കൊഴുവായതുകൊണ്ട് വേഗം തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ മീനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ട, ഉടയാതെ തന്നെ നമുക്ക് മീൻ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് സ്റ്റൗവ് ഓഫ് ചെയ്യുക. അടിപൊളി മീൻ പീര വറ്റിച്ചതാണ്. നാടൻ രീതിയിലാണ് റെഡിയാക്കി എടുത്ത് എടുത്തിരിക്കുന്നത്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പ്ലീസ്, നിങ്ങളെ സപ്പോർട്ടാണ് വേണ്ടത്. Thank you.